ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് കൊത്തമര കൊണ്ടാട്ടോ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോണത്. ഞങ്ങളുടെ നാട്ടിലെ കൊത്തമര എന്നാണ് പറയണത്. ഇനി വേറെ ഭാഗത്ത് വല്ലതും പറയണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ സൈഡ് ചെരിച്ച് ചെരിച്ചിട്ടാണ് ചെത്തിയെടുക്കുന്നത്. എന്നും നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടല്ലേ ഉപ്പേരി വെക്കാറ്. അപ്പം ഒന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിതൊക്കെ ചേർക്കാൻ വെളുത്തുള്ളി, സവാള, ചീനമുളക്. പിന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളിതൊക്കെ സവാള അരിഞ്ഞ് വെച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുളകും വെളുത്തുള്ളി അരിഞ്ഞത് കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴാണ് ഇതിൽ ഉപ്പ് ചേർത്താൽ വേഗം വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊക്കെ വഴറ്റിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അമര ഇടാൻ പോണത്. പിന്നെ കറിവേപ്പില ഇട്ടു, വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഞാനിതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല കളറാവും കേട്ടോ. പിന്നെ കൊത്തമരയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തൊക്കെ എണ്ണയും ഉപ്പൊക്കെ ആയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഇത് വഴറ്റിയിട്ട് അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തു. അപ്പോൾ ഇത് കുറച്ചും കൂടി വെള്ളം വറ്റാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം ഒരു ടേസ്റ്റിന്. അപ്പോൾ ഈ തേങ്ങയും ചേർത്തൊന്ന് ഇളക്കി വരുമ്പോഴത്തേനും നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് തിന്നാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും കേട്ടോ. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഇത് വെറുതെ ഉപ്പിട്ട് വേവിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല.